മുന്നൂറ്റഞ്ച് മുന്നൂറ്റഞ്ചു കണ്ട് നിർത്തിയത് അഞ്ചാളുകളെ ഒരു ലൈൻ ലൈനിലങ്ങ് നിർത്തുമ്പോ നല്ല ആൾ ബലം തോന്നും അവിടെ നിങ്ങട്ട് നോക്കുമ്പോ നിസ്കരിക്കുമ്പോ സൊഫ് കെട്ടുമ്പോ മടമ്പ സമപ്പെടുത്ത യുദ്ധത്തിൽ തള്ള തള്ളവരലാണ് സമപ്പെടുത്തുക ഈ സൊഫ് ഇങ്ങനെ ലവലായിക്കണോന്ന് നോക്കുകയാണ് മുത്ത റസൂലായി റസൂലുള്ള ഒരു വടിയും പിടിച്ച് ഈത്തപ്പയത്തിൻ്റെ മട്ടിലും പിടിച്ച് സൊഫ് ഇങ്ങനെ ലെവലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സ്വഹാബി സൊഫെന്നിങ്ങനെ തെന്നി നിൽക്കുകയാ ആ ആ സ്വഹാബിക്ക് ഒരു അടി കൊടുത്തു റസൂലുള്ള എന്താണ് സ്വഹാബിന്റെ പേര് സവാദ് റളിയല്ലാഹു അൻഹു വയറൊക്കെ എല്ലാരെ പോലെ നിക്കാൻ മൂപ്പർക്ക് വയ്യ അപ്പൊ ഇങ്ങനെ തെന്നി നിന്നപ്പോ റസൂല ഈത്തപ്പയത്തിന്റെ മട്ടിൽ കൊണ്ട് ഒരടി കൊടുത്തിട്ട് പറഞ്ഞു സവാദേ സവാദെ ഉടനെ ഈ സ്വഹാബി നബിയെ നിങ്ങൾ എന്തിനാ എന്നാ അടിച്ചത് ഉശിരങ്ങൾ ൂലൂബ ഉദിമങ്ങും തോബ തോബ യാ തോപൂല യാ പെരിയോനു മൈ ഇറക്കൈ

നബിയെ നിങ്ങൾ നിങ്ങള പഠിച്ചത് റഹ്മത്തായിട്ടല്ലേ ഒരാളെ വേദനിപ്പിച്ചാനല്ലല്ലോ എനിക്ക് അടി വേദന ആയിട്ടുണ്ട് അവിടെ എനിക്ക് തിരിച്ചടച്ചാണ് ഉമർ തങ്ങളുണ്ട് ശുദ്ധീതങ്ങളുണ്ട് എല്ലാ സ്വഹാബത്തും ഇങ്ങനെ നോക്കുക എന്താ ഈ സ്വഹാബി പറയണത് റസൂൽന്ന് തന്നെ തിരിച്ചടിക്കണം ഈ ചരിത്രം കേൾക്കുമ്പോൾ ഞമ്മൾക്ക് എന്നെ സഹിക്കണം പക്ഷെ സ്വഫ് നിർത്തി കൊടുത്ത് നിന്ന് ആർക്കും ഇങ്ങോട്ട് പോരാൻ വെച്ച തങ്ങൾ സ്വഫ് നിർത്തിയതാ എല്ലാവരും അവിടെ ഇങ്ങനെ നിൽക്കണ് അത്ഭുതത്തോടെ അങ്ങനെ നോക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് ആ കയ്യിലുള്ള ഈത്തപ്പയത്തിൻ്റെ മട്ടിൽ വടി ഈ സ്വഹാബിൻ്റെ കയ്യിലാണ് കൊടുത്തു തിരിച്ചടിക്കല്ല വേണ്ടത് അടിച്ചോ റസൂലങ്ങനെ നിന്ന് കിസാസ് എടുക്കുമ്പോ ഒരു നിയമമുണ്ട് അൽ ബിൽ അടിച്ച പോലെ തിരിച്ചടിക്കണം സവാദ് ബദർക്ക് വരുമ്പോ ഷർട്ട് ഇട്ടിട്ടില്ല കുപ്പായടാതെയാണ് ഞാൻ ബദർക്ക് വന്നത് തങ്ങളിന്നെ അടിക്കുമ്പോ എന്റെ ദേഹത്ത് ഷർട്ടില്ലല്ലോ നബിയേ തങ്ങളെ അടി കൊണ്ടത് എൻ്റെ നഗ്നമായ മേനയിലാണ് അതുകൊണ്ട് ഇന്ന അടിച്ച പോലെ തന്നെ എനിക്ക് തിരിച്ചടിക്കണം യാറൂലോ സഹാബത്തൊക്കെ ഒന്നും കൂടി അത്ഭുതപ്പെട്ടു അടിച്ചാലും പോരാ അടിച്ച പോലെ തിരിച്ചടിക്കണമെന്നു പക്ഷെ മുത്തുനബിന്റെ സ്വഭാവം ദേശം എന്ന് പറഞ്ഞ സംഭവല്ല പതിമൂന്ന് കൊല്ലം ഞാൻ നേരത്തെ പറഞ്ഞ് നിരന്തരം പീഡനങ്ങളാണ് എല്ലാവരോടും തിരിച്ചു പുഞ്ചിരിയാണ് അങ്ങനെ കഴിയോ നമുക്ക് ഒരാളെ ഏറ്റവും വലിയ ക്വാളിഫിക്കേഷൻ അയാളെ സ്വഭാവമഹിമയാണ് അള്ളാഹു നമ്മളെ സ്വഭാവങ്ങളൊക്കെ നന്നാക്കി തരട്ടെ മുത്തുനബിക്ക് ദേഷ്യല്ല ആ സാബി ഷർട്ട് അയക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ നവിണ്ട് സവാതോടി കടുത്തോ തീ നാൽ തീരുപാത്ത അയർത്ത് നോക്കി അടുത്ത് പോളിഞ്ഞൂറൂലുന്റെ വെളിവെടുത്ത പൂമേനി ഈ സ്വഹാബിന്റെ മുമ്പിൽ ഇങ്ങനെ തുറന്നു വെച്ചു അപ്പോൾ ആ സ്വഹാബി ചെയ്ത പണിയെന്താ കയ്യിലുള്ള ഈ തപ്പയത്തിന്റെ വടിയില്ലേ അത് മറ്റൊരിടത്തേക്ക് മാറ്റി വെച്ചിട്ട് പറഞ്ഞു നബിയേ ഇങ്ങനത്തെ ഒരു രംഗം ഞാൻ നിർബന്ധിച്ച് ആവശ്യപ്പെടാനുള്ള കാരണം ഇങ്ങനെ ഞാൻ തങ്ങളോട് ഷർട്ടയിക്കാൻ പറഞ്ഞത് എനിക്ക് തങ്ങളെ തിരിച്ചടിക്കണ്ട നബിയേ പ്രതികാരം തീർക്കണ്ട പിന്നെ ഇങ്ങനത്തെ ഒരു സാഹചര്യം ഞാൻ ആവശ്യപ്പെട്ടത് ഇനി നടക്കാനിരിക്കുന്ന ബദറിൻ്റെ പോർക്കളത്തിൽ ഒരു പക്ഷേ ഈ സവാദ് മരണപ്പെട്ടേക്കാം പക്ഷെ മരിക്കണീൻ്റെ മുമ്പ് സവാദിൻ്റെ ജീവിതത്തിൽ ഒരാഗ്രഹം ബാക്കിയുണ്ട് എന്താണ് ആഗ്രഹം എന്നറിയോ സവാദിൻ്റെ ശരീരവും എൻ്റെ ശരീരവും തമ്മിൽ ഒന്ന് ടച്ച് ചെയ്യിപ്പിക്കണം തങ്ങളെ ശരീരവും എന്റെ ശരീരം തമ്മിൽ ഒന്ന് തൊടണം അതെന്തിനാ തങ്ങളെ സ്പർശിച്ച ശരീരം ഇടൂല ആ ശരീരത്തെ കബറ് ഒന്നും ചെയ്യൂലിയേ ഈ സവാദ് ഇനി നടക്കാൻ പോണ യുദ്ധത്തിൽ ഒരുപക്ഷെ മരിച്ചേക്കാം പക്ഷെ മരിക്കണിന്റെ മുന്നേ എനിക്കൊരു സ്വപ്നം ബാക്കിയുണ്ട് അത് സാധിപ്പിക്കാൻ ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ ഒരു വൈവിന്റെ മുമ്പിലില്ല അതുകൊണ്ട് ഇനി എനിക്ക് അവസാനത്തെ ചാൻസാണ് ഞാൻ അതിനു വേണ്ടിയാ തങ്ങളെ കന്തൂറ കമീസ് അയിപ്പിച്ചത് റസൂലപ്പോ കൗള് നോക്കി അടുത്ത് പോളിഞ്ഞുല്ലാന്റെ വലത്തെ കവിൾത്തടം ഈ സൊഹാബിന്റെ കവിൾത്തടം റസൂരുല്ലാന്റെ നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് ചേർത്ത് വെച്ചിട്ടാ സൊഹാബി പറഞ്ഞു നബിയേ തങ്ങളെ സ്പർശിച്ച ശരീരം അല്ല നരകത്തിലിടില്ല ആ ശരീരത്തെ കബറ് ഒന്നും ചെയ്യില്ല ഓ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നരകത്തുനിന്ന് കാവൽ കിട്ടാൻ കബറിന്ന് രക്ഷ കിട്ടാൻ സ്വഹാബത്തായിട്ട് പോലും അവരക്കൊരു മഹബത്തിൻ്റെ ലോകം ഒന്ന് ചിന്തിക്കുക